AIIMS വിഷയത്തിൽ സംസ്ഥാന നേതൃത്വത്തോട് കേന്ദ്രം നിലപാട് തേടിയിട്ടില്ലെന്ന് BJP നേതാവ് V Muraleedharan. നേതാക്കൾ പറയുന്നത് BJPയുടെ അഭിപ്രായമല്ലെന്നും വ്യക്തിപരമായ അഭിപ്രായങ്ങളാണെന്നും അദ്ദേഹം ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
ബിജെപിയോട് ഇതുവരെ ചോദിച്ചിട്ടില്ല. കാരണം BJP രാഷ്ട്രീയമായിട്ട് എടുക്കേണ്ട തീരുമാനമല്ല ഈ തീരുമാനം. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടിയാണ് എടുക്കേണ്ടത്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഒരു സ്ഥലം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ സ്ഥലത്തിൻ്റെ അനുയോജ്യമായിട്ടുള്ളതാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ കേന്ദ്ര സർക്കാരാണ് പരിശോധിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായമല്ല പറഞ്ഞത്, അതിനെ കുറച്ച് കാണിക്കല്ലേ. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് ഒരു അർഹമായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ആ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. കാരണം പാർട്ടിക്ക് അതിലൊരു തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യം പാർട്ടിയോട് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല കേന്ദ്ര സർക്കാർ. നിങ്ങളുടെ സംഘടനാപരമായിട്ടുള്ള തീരുമാനം എന്താണ്? അങ്ങനെ വന്നു കഴിഞ്ഞാൽ പാർട്ടി ചർച്ച ചെയ്യും, തീരുമാനം എടുക്കും. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇതുവരെ ഒരു കാര്യത്തിലും ഉണ്ടായിട്ടില്ല.